പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ലക്ഷ്യം ഇരുലോകത്തും വിജയിക്കുക എന്നുള്ളതാണ്. ദുനിയാവിൽ രക്ഷപ്പെടണം, ആഖിറത്തിലും രക്ഷപ്പെടണം. നമ്മളുടെ ഈ ഭൗതികമായ ലോകത്ത് ദുരിതങ്ങളില്ലാതെ ജീവിക്കണമെന്നുള്ളത് നമ്മുടെ ഒരാഗ്രഹമാണ്. ആഖിറത്തിലും തോറ്റുപോവരുത് എന്നുള്ളത് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ആരാധനകൾ നിർവഹിക്കുന്നവരുമാണ് നമ്മളൊക്കെ. ഇതിനെന്താണ് മാർഗമുള്ളത്? ദുനിയാവിലും ജയിക്കണം, ആഖിറത്തിലും രക്ഷപ്പെടണം, എവിടെയും തോറ്റുപോവരുത്. അതിനൊരു മാർഗമുണ്ട്. വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ അൻഫാലിന്റെ 33-ാമത്തെ വചനം, വമാ കാന അല്ലാഹു ലിയുഅസ്സിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅസ്സിബഹും വഹും യസ്തഗ്ഫിറൂൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തുന്ന കാലത്ത് മക്കയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരോധികൾക്ക് വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊടുത്തു. ഖുർആൻ ഓതുമ്പോൾ ആ ആളുകൾ പറയുന്ന മറുപടി, വഇദാ തുത്ലാ അലൈഹിം ആയാതുന, വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് ഏകനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണമെന്ന തൗഹീദിന്റെ സന്ദേശം അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമുദായത്തോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെന്താ പറയുന്നത്? ഖാലൂ ഖദ് സമിഅന, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടു. ലൗ നശാഉ ലഖുൽനാ മിസ്ല ഹാദാ, ഇതൊന്നും വലിയ സംഗതിയൊന്നുമില്ല, വേണമെങ്കിൽ ഞങ്ങളും ഇതേപോലത്തെ ഖുർആനൊക്കെ കൊണ്ടുവന്നോളാം. ഖുർആൻ ഓതി കേൾപ്പിക്കുമ്പോൾ, ഇലാഹിന്റെ വചനങ്ങൾ ആ സമുദായത്തിന് മുമ്പിൽ പറഞ്ഞു കൊടുക്കുമ്പോ ധിക്കാരപൂർവ്വം അവർ പറയാണ്, ഇതൊന്നും വലിയ സംഗതിയല്ല. ലൗ നശാഉ, വേണമെന്ന് ഞങ്ങൾ കരുതിയാൽ, ലഖുൽനാ മിസ്ല ഹാദാ, ഇതൊക്കെ ഞങ്ങൾക്കും പറയാൻ കഴിയും, ഈ ഖുർആനൊന്നും വലിയ സംഗതിയല്ല എന്ന് ആ ധിക്കാരികളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശത്രുക്കൾ നബിയോട് ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ തീർന്നില്ല. ഇൻ ഹാദാ ഇല്ലാ അസാതീറുൽ അവ്വലീൻ, ഇതൊക്കെ വെറും കെട്ടുകഥകളാണ് എന്നും ആ സംഗതിയോട് അവർ ചേർത്തു പറയും. എന്നാൽ ഖുർആൻ കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞോ? ഖുർആനിന് സമാനമായ വചനങ്ങളെ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞോ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അവർ തോറ്റുപോയിട്ടുണ്ട്. അവസാനം അവർ പ്രാർത്ഥിച്ചു, വഇദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക്, ഇനി എങ്ങാനും ആ മുഹമ്മദ് നബി പറയുന്നത് സത്യമാണെങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, പടച്ചോനെ ചരൽമഴ വർഷിപ്പിച്ച് ഞങ്ങൾക്ക് നാശം വരുത്തണേ. അവിഅ്തിനാ ബിഅദാബിൻ അലീം, ഉന്മൂല നാശം വരുത്തണേ. ഇതുപോലെ മണ്ടന്മാര് ലോകത്താരേലുണ്ടാവോ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ഞങ്ങളോട് ഏതായാലും ആവൂല, നശിച്ചാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് ഇത് പറയുന്ന സത്യം ഉൾക്കൊള്ളാനാകൂല എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾ. നബി തങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ അത് ഉൾക്കൊള്ളല്ലേ വേണ്ടത്? ബോധമുള്ളവർ അതല്ലേ ചെയ്യേണ്ടത്? പക്ഷേ ഇവരുടെ പ്രാർത്ഥന ഈ മുഹമ്മദ് നബി പറയുന്നതെങ്ങാനും സത്യമാണെങ്കിൽ ഞങ്ങളോടത് ഉൾക്കൊള്ളാനാകൂല, ഞങ്ങൾ ചരൽമഴ വർഷിച്ച് നശിച്ചു പോയാലും വേണ്ടിയില്ല, അത് ഉൾക്കൊള്ളാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഈ ധിക്കാരികളായ ആളുകൾ റസൂലുള്ളാഹി തങ്ങളെ മുമ്പിൽ പറയുകയാണ്. ആ പ്രാർത്ഥനയുടെ മറുപടി എന്നോണം അള്ളാഹു അവർക്ക് നൽകുന്ന വിശുദ്ധമായ ഖുർആനിന്റെ മുന്നറിയിപ്പാണ് വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. റസൂലുള്ളാഹി തങ്ങൾ നിങ്ങളെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ദ്വാരന്നിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് അദാബുണ്ടാകൂല. ഇത് ഗൗരവതരമായ, എന്നാൽ അതേപോലെ നമ്മൾക്ക് സന്തോഷം തരുന്ന ഒരു പ്രഖ്യാപനമാണ്. വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബി തങ്ങൾ ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ, മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ നിങ്ങളെ കൂടെയുണ്ടെങ്കിൽ അല്ലാഹു അദാബ് ഇറക്കൂല. അദാബ് ഇറക്കണേ നിങ്ങൾ ദ്വാരന്നിട്ട് കാര്യമില്ല, അല്ലാഹു അദാബ് ഇറക്കൂല. അദാബ് എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങളെ നിങ്ങൾ അർത്ഥം വെക്കരുത്. പരീക്ഷണങ്ങൾ പലതും ഉണ്ടാകും. മുസ്ലിം ഉമ്മത്ത് എന്തൊക്കെ തരത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അദാബ് എന്ന് പറഞ്ഞാൽ ഉന്മൂലനാശമാണ്. എന്താ ഉന്മൂലനാശം? റസൂലുള്ളാഹി തങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ പല സമുദായങ്ങളുടെയും ചരിത്രം വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആദ് ഗോത്രത്തിന്റെ, സമൂദ് ഗോത്രത്തിന്റെ, ഇതേപോലെയുള്ള സമുദായങ്ങളുടെ അവസ്ഥ എന്താണ്? പ്രവാചകന്മാരെ അവർ എതിർത്തപ്പോൾ, ആ പ്രവാചകന്മാരുടെ വാചകങ്ങളെ അവർ തള്ളിക്കളഞ്ഞപ്പോൾ പ്രവാചകരോടും ആ കാലത്തെ പ്രവാചകന്മാരോടും അവരെ വിശ്വസിക്കുന്നവരോടും പറഞ്ഞു, അദാബിറക്കാൻ പോവാണ്, നിങ്ങൾ രക്ഷപ്പെട്ടോളൂ. ആ വിശ്വാസികളെയും അവരുടെ നേതാവായ പ്രവാചകനെയും രക്ഷപ്പെടുത്തിയതിന് ശേഷം ബാക്കി വന്ന ധിക്കാരികളെ മുച്ചൂടും അല്ലാഹു നശിപ്പിച്ചു കളഞ്ഞു. അതാ അദാബ്. ആ അദാബ് ഇറങ്ങിയാ പിന്നെ ഒറ്റൊന്നും ബാക്കിയുണ്ടാവൂല. നിങ്ങൾ നോക്കൂ, മുഹമ്മദ് നബിയുടെ സമുദായത്തിൽ ഇതേപോലെയുള്ള ഒരു അദാബ് ഉണ്ടാകൂല. കാരണം ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ട സമുദായമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സർവനാശം വരുത്തണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യമില്ല, മുഹമ്മദ് നബി നിങ്ങളെ കൂടെയുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ കൂടെയുണ്ടെങ്കിൽ നമ്മൾക്ക് അദാബ് ഉണ്ടാകൂല. അപ്പൊ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം വരും, റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി പോയല്ലോ, അപ്പോൾ പിന്നെ നമ്മൾക്ക് അദാബുണ്ടാകൂലേ എന്ന്.
ബഹുമാനപ്പെട്ട തഫ്സീർ റൂഹുൽ ബയാനിൽ ഇസ്മാഈലുൽ ഫിഖി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വമാ ദാമതു സുന്നതുഹു ബാഖിയ. റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ ജീവനോടെ നമ്മളോടൊപ്പം കാലാകാലം ഉണ്ടാവുക എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. എല്ലാ മനുഷ്യന്മാരുടെയും കൂടെ എപ്പോഴും നബി തങ്ങൾക്ക് വന്ന് നിൽക്കാൻ പറ്റുമോ? അത് ജീവിതകാലത്തും നടക്കൂലല്ലോ. അപ്പോൾ പിന്നെ ആ പറഞ്ഞതിന്റെ അർത്ഥം വമാ ദാമതു സുന്നതുഹു ബാഖിയ, റസൂലുള്ളാഹി തങ്ങൾ കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ ആദർശം കൂടെ ഉണ്ടാവുക എന്നാണ്, നബി തങ്ങളുടെ സുന്നത്തുകൾ നമ്മളെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. തഫ്സീറിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മനുഷ്യരായ നമ്മൾക്ക് രണ്ട് ലക്ഷ്യമുള്ളത്. ഒന്ന്, ദുനിയാവിൽ രക്ഷപ്പെടണം. ആ രക്ഷപ്പെടാനുള്ള വഴി എന്താ? റസൂലുള്ളാഹിന്റെ സുന്നത്തുമായിട്ട് നടക്കുക. എന്നാൽ അദാബ് അല്ലാഹു ഇറക്കൂല. അതല്ലേ ഖുർആൻ പറഞ്ഞത്? റസൂലുള്ളാഹി തങ്ങളെ കൂടെ നിങ്ങൾ കൂട്ടിയാൽ, റസൂലുള്ളാഹി തങ്ങളെ സുന്നത്ത് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് ജീവിച്ചാൽ സർവനാശം അല്ലാഹു ഇറക്കുകയില്ല. അപ്പോൾ നമ്മളുടെ രണ്ട് ലോകത്തിൽ ഒന്നാമത്തെ ലോകമായ ദുനിയാവിൽ അദാബിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? ആഖിറത്തിൽ രക്ഷപ്പെടുക എന്നുള്ളതാണ്. അതിനെന്താ മാർഗം? അതിനും മാർഗമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിൽ ഒരു സഹാബി വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം സഹീഹുൽ ബുഖാരിയിലെ 3688-ാമത്തെ ഹദീസിൽ പറയുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങളോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, മതസ്സാഅതു യാ റസൂലുള്ളാഹ്, നബി എന്നാണ് അന്ത്യനാള്, ഖിയാമത്ത് നാൾ എന്നാണ്? റസൂലുള്ളാഹി തങ്ങൾ ആ ചോദ്യത്തിന്റെ മറുപടി എങ്ങനെ പറഞ്ഞു കൊടുത്തെന്നറിയോ? മറ്റൊരു ചോദ്യമായിട്ട് അദ്ദേഹത്തിനോട് തിരിച്ചു ചോദിക്കുകയാണ്, ഖിയാമത്ത് നാളിന്റെ തീയതി എന്താണെന്ന് അറിഞ്ഞിട്ട് എന്താ നിന്റെ ഒരുക്കം? ഖിയാമത്ത് നാളിന്റെ അന്ന് വിചാരണ നടക്കൂലേ? ആ വിചാരണയിൽ പുണ്യകർമ്മങ്ങൾ നിന്റെ കൂടെ ഉണ്ടെങ്കിലല്ലേ നിനക്ക് രക്ഷപ്പെടാൻ പറ്റൂ. എന്താണ് രക്ഷപ്പെടാനുള്ള നിന്റെ സമ്പാദ്യമെന്നാണ് ഈ ഖിയാമത്ത് നാളിനെ കുറിച്ച് അന്വേഷിച്ച ആൾക്ക് റസൂലുള്ളാഹി തങ്ങൾ കൊടുത്ത മറുപടി. ആ മനുഷ്യൻ ആ സമയത്ത് പറയാണ്, റസൂലുള്ളാഹി തങ്ങളിൽ ആ ശൈഅ, ഒന്നുമില്ല, കുറേ നിസ്കരിച്ചു വെച്ചിട്ടോ കുറേ സക്കാത്ത് കൊടുത്തിട്ടോ ഒന്നുമില്ല, വലിയ പുണ്യകർമ്മങ്ങൾ ചെയ്തു വെച്ച് ഇന്ന് ഖിയാമത്ത് നാളായാ മതിയായിരുന്നു, എനിക്ക് സ്വർഗത്തിലെത്താം എന്നുള്ള നിലയ്ക്ക് ചോദിച്ചതും അല്ല നബിയെ. പിന്നെ എന്താ? വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, എന്റെ കയ്യിൽ ഖിയാമത്ത് നാളിന്റെ അന്ന് കരകയറാൻ പറ്റിയ അമലുകളൊന്നുമില്ല, മല പോലെ പുണ്യപ്രവർത്തികളൊന്നും ഞാൻ ചെയ്തു വെച്ചിട്ടില്ല. വലാകിന്നി, എന്റെ കയ്യിലാകെയുള്ളത് നബിയെ ഉഹിബ്ബുല്ലാഹ, ഒന്നെനിക്ക് അള്ളാഹുവിനെ ഇഷ്ടമാണ്. അള്ളാഹുവിനെ എങ്ങനെ ഇഷ്ടപ്പെടുക? അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ അംഗീകരിക്കുക, അള്ളാഹു പറഞ്ഞത് പാലിച്ച് ജീവിക്കുക. വറസൂല, റസൂലുള്ളാഹി തങ്ങളോടും എനിക്കിഷ്ടമാണ്. റസൂലുള്ളാഹി തങ്ങളെ പൂർണ്ണമായും എന്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നബിയോട് എന്തെന്നില്ലാത്ത സ്നേഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോടും റസൂലിനോടുള്ള ഇഷ്ടമല്ലാതെ രക്ഷപ്പെടാൻ വേറെ സമ്പാദ്യങ്ങളൊന്നും എന്റെ കയ്യില്ല എന്ന് ആ സഹാബി മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അൻത മഅമൻ അഹ്ബബ്ത, ഇതാണല്ലോ നിന്റെ സമ്പാദ്യം. എന്നാ മോനെ, നിനക്ക് തെറ്റിയിട്ടില്ല, നീ തോറ്റിട്ടില്ല. അൻത മൻ അഹ്ബബ്ത, ആരെയാണോ നീ പ്രിയം വെച്ചത് അവരോടൊപ്പമാണ് അന്ത്യനാളിൽ നീ ഉണ്ടാകാൻ പോകുന്നത്. അന്ത്യനാൾ എന്നാ നീ ചോദിക്കുന്നത്? അന്ത്യനാളിലെ കുറിച്ചുള്ള നിന്റെ അറിവ് അന്വേഷണം, നിന്റെ ചോദ്യത്തിന്റെ പൊരുള് ആഖിറത്തിൽ നിന്റെ അവസ്ഥ എന്താകുമെന്ന് അറിയാനല്ലേ. നിനക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടല്ലോ, തിരുനബിയോട് നിനക്ക് സ്നേഹമുണ്ടല്ലോ. അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെയാണോ പ്രിയം വെച്ചത് അവരോടൊപ്പമാണ് ആഖിറത്തിലും നീ ഉണ്ടാവുക. ഈ ഹദീസിന്റെ പൊരുള്, ഈ ഹദീസ് ഉദ്ധരിക്കുന്ന അനസ് റളിയല്ലാഹു അൻഹുണ്ട്. 10 കൊല്ലം റസൂലുള്ളാഹി തങ്ങൾക്ക് സേവനം ചെയ്ത പ്രമുഖനായ സഹാബിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ പറയാൻ, ഫമാ ഫറഹ്നാ ബിശൈഇൻ ഫറഹനാ ബിഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ വാക്ക് കേട്ടിട്ട് സന്തോഷം വന്നതുപോലെ ജീവിതത്തിൽ ഞങ്ങൾക്ക് സന്തോഷം തോന്നിയിട്ടില്ല. ഇത് വല്ലാത്തൊരു അനുഭവമാണ്. എന്തെന്നില്ലാത്ത സമ്മാനമാണ് ഈ പറയുന്നത്. ആരെയാണോ നിങ്ങൾ സ്നേഹിക്കുന്നത് അവരോടൊപ്പം നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. റസൂലുള്ളാഹി തങ്ങളോട് എനിക്ക് പ്രിയമുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് എനിക്ക് സ്നേഹമുണ്ട്, ഉമർ ബിൻ ഖത്താബിനോടും എനിക്ക് പ്രിയമുണ്ട്. അതുകൊണ്ട് തന്നെ അവരോടൊക്കെയുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് എന്റെ പ്രതീക്ഷയെന്ന് സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ. നമ്മൾ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ചാൽ, നബി തങ്ങളെ പ്രിയം വെച്ചാൽ ആഖിറത്തിലും നമ്മൾക്ക് രക്ഷയുണ്ട്. ഞാൻ തുടക്കത്തിൽ ചോദിച്ചല്ലോ, നമ്മളെ ലക്ഷ്യം എന്താ? ദുന്യാവ് രക്ഷപ്പെടണം, ആഖിറവും രക്ഷപ്പെടണം. ദുന്യാവ് രക്ഷപ്പെടാൻ എന്ത് ചെയ്താൽ മതി? റസൂലുള്ളാഹി നമ്മളെ കൂടെ ഉണ്ടായാൽ മതി. അതിനെന്താ മാർഗം? റസൂലുള്ളാഹിന്റെ സുന്നത്തുകൾ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കുക. നബി തങ്ങൾ പഠിപ്പിച്ച ആദർശങ്ങളിൽ വെള്ളം ചേർക്കാതെ ജീവിതത്തിൽ അത് കൊണ്ടു നടക്കാൻ നമ്മൾ പഠിക്കുക. ആഖിറം രക്ഷപ്പെടാനോ റസൂലുള്ളാഹി തങ്ങളെ പ്രിയം വെക്കുക. അപ്പൊ നബി തങ്ങളോടുള്ള സ്നേഹം കൊണ്ട്, നബി തങ്ങളോടുള്ള അനുധാവനം കൊണ്ട് ദുന്യാവും രക്ഷപ്പെടും, ആഖിറവും രക്ഷപ്പെടും. ദുന്യാവും ആഖിറവും രക്ഷപ്പെടാ പിന്നെന്താ ബേജാറ്? ദുന്യാവും ആഖിറവും രക്ഷപ്പെട്ടാ പിന്നെ നമ്മൾക്ക് എന്ത് ടെൻഷനാ? ആ സ്നേഹം കൊണ്ട്, തിരുനബിയോടുള്ള മഹബത്ത് കൊണ്ട് ജയിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയ സഹാബത്തുണ്ടല്ലോ, അക്ഷരം പ്രതി റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ച് തന്നെയാ ജീവിച്ചത്. ഉഹുദ് യുദ്ധം നടക്കുന്ന വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും ഉറച്ചു നിന്നുകൊണ്ടുള്ള പോരാട്ടം നടക്കുന്ന വേളയിൽ പെടുന്നനെ അതാ അപ്രതീക്ഷിതമായ ശത്രുക്കളുടെ ആക്രമം വന്നപ്പോ ഒരു നിമിഷം സഹാബത്തൊന്ന് ചിന്നിച്ചിതറിപ്പോയി. റസൂലുള്ളാഹി തങ്ങൾ മരണപ്പെട്ടു എന്ന കിംവദന്തി പരന്നു. അങ്ങനെ അതാ സഹാബത്തൊക്കെയും ആകെ ബേജാറായി. നബി തങ്ങൾ തന്നെ വഫാത്തായി പോയി, ഇനി യുദ്ധം ചെയ്തിട്ടെന്താ കാര്യമെന്ന് കരുതി ആളുകൾ ആകെ ടെൻഷനായിരിക്കുന്ന വേളയിൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഞാനിവിടെ തന്നെ ഉണ്ട്, ഞാനിവിടെ തന്നെയുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ ഉറക്കെ പറയാൻ. നബി തങ്ങളൊരു ധീരത നോക്കണം, മിണ്ടാതിരുന്നാ പോരെ.
ധീരത നോക്കണം. ശത്രുക്കൾ നബി തങ്ങളെ കിട്ടാൻ വേണ്ടിയാണ് ഈ തെരയുന്നത്. ആ നേരത്ത് ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നുറക്കെ റസൂലുള്ളാഹി തങ്ങൾ വിളിച്ചു പറയുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങളെ കൂടെ കൂടുതൽ ആളുകളൊന്നുമില്ല. പക്ഷെ ഒരാളുണ്ട്, അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി തങ്ങളെ തെരഞ്ഞുകൊണ്ട് നബി തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി തുരുതുരാ അമ്പുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശത്രുക്കൾ മലയുടെ മുകളിലാണ്, നബി തങ്ങൾ താഴ്വാരത്താണുള്ളത്. മുകളിൽ നിന്ന് അമ്പെയ്താൽ റസൂലുള്ളാഹി തങ്ങളുടെ ശരീരത്തിൽ പതിക്കാനുള്ള സാധ്യതയുണ്ട്, അപകടത്തിനുള്ള വലിയ സാധ്യതയുണ്ട്. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾക്കൊരു പോറലേൽക്കാൻ സഹാബത്ത് അനുവദിച്ചില്ല. അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, ധീരനായ സഹാബി, റസൂലുള്ളാഹി തങ്ങൾക്ക് നേരെ അമ്പ് വരുമ്പോ സ്വന്തം ശരീരം കൊണ്ടത് തടുത്തു നിർത്തും. റസൂലുള്ളാഹി തങ്ങളെ കൊല്ലാൻ വേണ്ടി ശത്രുക്കൾ അമ്പെയ്യാൻ. ആ അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു ഓരോ അമ്പിന്റെയും മുമ്പിൽ വന്നിട്ട് നെഞ്ച് വിരിച്ചു നിൽക്കും. അമ്പുകൾ മുഴുവനും ഈ സഹാബിയുടെ ശരീരത്തിൽ കൊള്ളും. എന്നാലും റസൂലുള്ളാഹി തങ്ങൾക്ക് ഒരു അമ്പ് തറക്കാൻ ആ സഹാബി അനുവദിച്ചില്ല. അങ്ങനെ അതാ ശത്രുക്കളുടെ അമ്പ് തീരുവോളം ഒരു അമ്പെയ്യാൻ. നൂറുകണക്കിന് അമ്പുകളാണ് ഈ സഹാബി തന്റെ നെഞ്ചും കൂടുകൊണ്ട് പ്രതിരോധിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് റസൂലുള്ളാഹി തങ്ങൾ വെറുതെ ഒന്ന് എത്തി നോക്കും. ആ എത്തി നോക്കുന്നത് ശത്രുക്കൾ അമ്പെയ്യുന്നുണ്ടോ എന്നറിയാനാണ്. ആ നേരത്ത് റസൂലുള്ളാഹി തങ്ങൾ തന്റെ പിന്നിൽ നിന്ന് മാറുന്ന ആ വേളയിലെങ്കിലും റസൂലുള്ളാഹി തങ്ങളെ മുഖത്തോ മറ്റോ അമ്പേൽക്കുമോ എന്ന് ഈ സഹാബിക്ക് പേടി. ആ സഹാബി പറയാണ്, നഹ്രി ദൂന നഹ്രിക യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങൾ എന്റെ പിന്നിൽ നിന്ന് മാറരുത്, ശത്രുക്കൾക്ക് നിങ്ങളെയാണ് വേണ്ടത്, നിങ്ങളെ അവർ വകവരുത്തും, അതുകൊണ്ട് എന്റെ നെഞ്ചിൽ തറച്ചോട്ടെ ഹബീബേ, നിങ്ങൾക്കൊരു പോറലും പറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പച്ച മനുഷ്യൻ സഹാബി അബൂ തൽഹത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മുമ്പിൽ പ്രതിരോധം തീർക്കുകയാണ്. അബൂ തൽഹത്തിന് വേദനാവൂലേ? അബൂ തൽഹത്തിന് ചോരപടിയൂലേ? അബൂ തൽഹത്തിന്റെ ജീവൻ അപകടപ്പെടൂലേ? അതൊന്നും പ്രശ്നമല്ല. റസൂലുള്ളാഹി തങ്ങൾക്ക് സംരക്ഷണം ഒരുക്കണം. കാരണം നബി തങ്ങളെ സ്നേഹിച്ചാൽ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. നബി തങ്ങളെ സ്നേഹിച്ചാൽ ദുനിയാവും രക്ഷപ്പെടും, ആഖിറവും രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ജീവൻ തന്നെ നബി തങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ സഹാബത്തിന്റെ സ്നേഹമാണ് നമ്മൾ ജീവിതത്തിൽ പുലർത്തേണ്ടത്. നബി തങ്ങൾക്ക് വേണ്ടി ജീവിതം കൊടുക്കാൻ നമുക്ക് മടിയുണ്ടാവരുത്. നബി തങ്ങൾക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കാൻ നമുക്ക് മടിയുണ്ടാവരുത്. റസൂലുള്ളാഹി തങ്ങളെ നിസ്സാരമാക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളുണ്ടല്ലോ, അവരെ മുമ്പിൽ എന്തും സമർപ്പിക്കാനുള്ള സ്നേഹമാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. ചില ആളുകളൊക്കെ തെറ്റിദ്ധരിക്കും, റസൂലുള്ളാഹിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നബി നിങ്ങൾ പറഞ്ഞത് കേട്ട് നടന്നാൽ മതി, അതിന്റെ അപ്പുറം ഇങ്ങനെ ഈ റാലി നടത്തുന്നത്, അതേപോലെ ഈ ഭക്ഷണം കൊടുക്കുന്നത്, അതിലൊന്നും ഒരു സ്നേഹവുമില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. സഹാബത്തിന് അവർ പഠിക്കാഞ്ഞിട്ടാണ്. റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി അമ്പ് തറക്കുമ്പോ, അമ്പ് വരുമ്പോ ആ അമ്പ് നെഞ്ചുകൊണ്ട് തറക്കണം എന്ന് എവിടെയുള്ളത്? അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിന്റെ സംരക്ഷണം, അതിനു വേണ്ടിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും, അതിനാണ് നമ്മൾ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി തങ്ങളുടെ പിതൃവ്യനാണ്, വാപ്പയുടെ സഹോദരനാണ് അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്. റസൂലുള്ളാഹി തങ്ങളുടെ ഉപ്പ അബ്ദുള്ള, ആ അബ്ദുള്ളയുടെ സഹോദരനാണ് Abbas bin Abdul Muttalib. Abbas റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനാണ് അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ്. വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കളിൽ ഏറ്റവും പ്രമുഖനായ പണ്ഡിതനാണ് അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ്. സഹാബികൾക്ക് ഖുർആനിലെ ആയത്തുകളിൽ എന്തെങ്കിലും സംശയം വന്നാൽ അവർ പോയി ചോദിക്കുന്നത് അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോടാണ്. ആ അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ എളാപ്പയാണ്, ബാപ്പയുടെ സഹോദരനാണ്. ആ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോടൊരിക്കൽ ഒരു സഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, അൻത അക്ബറു അം റസൂലുള്ളാഹി അക്ബറു, നിങ്ങളാണോ വലിയത് അതല്ല റസൂലുള്ളാഹി തങ്ങളാണോ വലിയത്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനൊരു കുഴപ്പമുണ്ട്. വയസ്സുകൊണ്ട് മൂത്തത് അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പൊ ഈ ചോദ്യകർത്താവിന്റെ ഉദ്ദേശം അതാണ്, ആരാണ് മുതിർന്നത്, മൂത്ത ആൾ ആരാന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ചോദ്യം എന്താണ്? ആരാ വലിയത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാനാണ് വലിയത് എന്ന് പറഞ്ഞാൽ റസൂലുള്ള ചെറുതായി പോകും. റസൂലുള്ളാഹി തങ്ങൾ ചെറുതായാലോ? അങ്ങനെ ഒരു വാക്കൊരു പ്രയോഗം എന്റെ നാവിന്നുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ അബ്ബാസ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി തങ്ങളുടെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറഞ്ഞ മറുപടി നോക്കണം നിങ്ങൾ. അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി അക്ബറു, വലിയത് റസൂലുള്ളാഹി തങ്ങൾ തന്നെയാണ്. പിന്നെ ഞാനോ വുലിത്തു ഖബ്ലഹു, ഞാൻ മുമ്പ് ജനിച്ച ആളാണ്. നബി തങ്ങൾക്ക് മുമ്പ് ജനിച്ചത് ഞാനാണ്, പക്ഷേ വലിയത് നബി തങ്ങൾ തന്നെയാണ്. നിങ്ങൾ നോക്കൂ, ഞാനാണ് വലിയത് എന്ന് അവിടെ പറഞ്ഞിരുന്നുവെങ്കിൽ റസൂലുള്ളാഹി തങ്ങളെ വാക്കുകൊണ്ട് ചെറുതാക്കൽ വരും. പക്ഷേ ആ സ്വഹാബിക്ക് ഒരു വാക്കുകൊണ്ട് പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരമാക്കാൻ തോന്നിയില്ല. അവർ അത് ചെയ്യുകയില്ല. കാരണം അവർക്കറിയാം റസൂലുള്ളാഹി തങ്ങളോട് സ്നേഹം കാണിച്ചാൽ രക്ഷപ്പെടുമെന്ന്, റസൂലുള്ളാഹിനെ നിസ്സാരമാക്കിയാൽ കുടുങ്ങിപ്പോകുമെന്ന് അവർക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് സഹാബത്ത് കാണിച്ച ആ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം തന്നെ റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിനും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അതിന്റെ ഗുണം നമുക്കാ. റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ ഒരു സലാം ചൊല്ലിയാൽ അതിന്റെ ഗുണം നമുക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടില്ലേ, മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ വാഹിദ, എന്റെ മേലിൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആ മനുഷ്യന് കിട്ടുന്ന ഗുണം എന്താണെന്നറിയോ? സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, 10 സ്വലാത്തുകൾ ആ മനുഷ്യന് തിരിച്ചു കിട്ടും. അള്ളാഹുവിന്റെ റസൂലിന്റെ മേലിൽ ഒരു സ്വലാത്ത് നമ്മൾ ചെല്ലുക, എന്നാൽ അള്ളാഹു തിരിച്ച് 10 സ്വലാത്തില്ലും. എങ്ങനെ അള്ളാഹു സ്വലാത്തില്ല എന്ന് പറഞ്ഞാൽ, നമ്മളെ പേരിൽ അള്ളാഹു സ്വലാത്തില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അള്ളാഹു 10 ഗുണം ചെയ്യുമെന്നാണ്, റഹ്മത്ത് ചെയ്യുമെന്നാണ്. അപ്പോൾ നിങ്ങൾ എത്ര സ്വലാത്ത് ചെല്ലുന്നോ ആ സ്വലാത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഗുണം കൂടും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, സ്വലാത്ത് ചൊല്ലേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയും ചെല്ലാം. സ്വലാത്ത് ചെല്ലേണ്ടത് എങ്ങനെയാണ്? അതിന് നിശ്ചിതമായ വചനമൊന്നുമില്ല. കാരണം വിശുദ്ധമായ ഖുർആൻ നിരുപാധികം അനുവാദം തന്ന ഒരു കൽപ്പനയാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, അലൈഹി വസല്ലിമു തസ്ലീമാ. റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ നിങ്ങൾ സ്വലാത്തും ചൊല്ലണം, സലാമും പറയണം. നമ്മളെ മൗലിദിന്റെ സരസിൽ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ സലാം പറ്റി അസ്സലാമു അലൈക സൈനൽ അംബിയാഇ അസ്സലാമു അലൈക അത്ഖൽ അത്ഖിയാഇ. എത്ര സലാമാണ് ഈ ബൈത്ത് തീരുമ്പോഴേക്കും റസൂലുള്ളാഹി തങ്ങളോട് നമ്മൾ സലാം പറയണത്. സല്ലിമു, നിങ്ങൾ സലാം ചൊല്ലൂ എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ പിന്നെ നമ്മളത് ചൊല്ലണ്ടേ? ആ സലാമാണ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും തീർന്നില്ല. നിസ്കാരത്തിൽ ഓരോ നിസ്കാരത്തിലും നമ്മൾ റസൂലുള്ളാഹി തങ്ങളോട് സലാം പറയുന്നില്ലേ? അസ്സലാമു അലൈക അയ്യുഹൻ നബി, നബിയെ അസ്സലാമു അലൈക. റസൂലുള്ളാഹി തങ്ങളുടെ മേലിൽ സലാം പറയാൻ അള്ളാഹുവിന്റെ കൽപ്പന. റസൂലുള്ളാഹി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചെല്ലാൻ അള്ളാഹുവിന്റെ കൽപ്പന. എങ്ങനെ സ്വലാത്ത് ചെല്ലണം? എങ്ങനെയും സ്വലാത്തില്ല. സഹാബികൾ പല രൂപത്തിലുള്ള സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട്. ഒരു മൗലിദിന്റെ സദസ്സിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ അറിയാതെ സ്വലാത്തില്ല. നമ്മളിങ്ങനെ മങ്കൂസ് മൗലിദ് ചെല്ലുമ്പോ ഓരോ ഹിക്കായത്ത് കഴിഞ്ഞിട്ടും ബെയ്ത്ത് ചെല്ലും. ആ ബെയ്ത്ത് ചെല്ലുന്ന വേളയിൽ അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി എന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടിയിട്ട് റസൂലുള്ളാഹിന്റെ മേൽ സലാത്തില്ല. എങ്ങനെ സലാത്തല്ലണം? അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. സ്വലാത്തുണ്ട്, സലാമുണ്ട്. അസ്സലാത്തു അലൻ നബി സ്വലാത്താണ്, വസ്സലാമു അലർ റസൂൽ സലാമാണ്. റസൂലുള്ളാഹി തങ്ങളെ മേലിൽ ഈ ബൈത്ത് ചൊല്ലി തീരുമ്പോഴേക്ക് നൂറുകണക്കിന് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. കാരണം ഓരോ മൗലിദിന്റെയും സദസ്സിൽ നൂറുകണക്കിന് ആളുകളാ പങ്കെടുക്കുന്നത്. ആ ബൈത്തുകൾ 10ഓ 15ഓ വരികൾ നമ്മൾ ചൊല്ലുമ്പോഴേക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലും. അത് കഴിഞ്ഞിട്ടതാ അടുത്ത ബൈത്തെല്ലാം തുടങ്ങാൻ. അപ്പോ നമ്മൾ ചെല്ലുന്നത് യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. യാ റബ്ബി സ്വല്ലി അലൻ നബി, റസൂലുള്ളാഹിന്റെ പേരിലുള്ള മറ്റൊരു സ്വലാത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെല്ലും അസ്സലാത്തു അലൻ സ്വലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈരിൽ ബരിയതി. സ്വലാത്തുൻ വതസ്ലീമുൻ, റസൂലുള്ളാഹി തങ്ങളുടെ മേൽ സ്വലാത്തും സലാമുമാണ് ആ പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി. സല്ലി റബ്ബൽ ആലമീന അലാ. ചുരുക്കി പറഞ്ഞാൽ ഈ മൗലിദിന്റെ സദസ്സിൽ നിങ്ങൾ പങ്കെടുത്താൽ ഓരോ ജവാബിലും സ്വലാത്താണ്, ഓരോ ജവാബിലും സ്വലാത്താണ്. അങ്ങനെ അതാ ഒരു മൗലിദിന്റെ സദസ്സ് കഴിയുമ്പോഴേക്ക് നൂറുകണക്കിന് സ്വലാത്ത് ചൊല്ലും. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ പേരിലുള്ള മൗലിദിന്റെ സദസ്സുകൾ എന്ന് പറഞ്ഞാൽ അത് സ്വലാത്തിന്റെ സദസ്സാണ്. സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. നിങ്ങൾ സ്വലാത്ത് ചെല്ലണം, സലാം പറയണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ നമ്മളോട് കൽപ്പിച്ചതാ. അങ്ങനെ സ്വലാത്തും സലാമും ചൊല്ലിയാൽ അതുകൊണ്ട് ഗുണം കിട്ടുമെന്ന് മനസ്സിലാക്കിയവരാണ് സഹാബത്ത്. റസൂലുള്ളാഹി തങ്ങളോട് നമ്മൾ സലാം പറഞ്ഞാൽ നബി തങ്ങൾ സലാം മടക്കും. ഹദീസിലുണ്ട്. ഏതൊരു മനുഷ്യനും റസൂലുള്ളാഹി തങ്ങളോട് സലാം പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ സലാം മടക്കും. എന്നാൽ റസൂലുള്ളാഹിന്റെ സലാം കിട്ടുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. സഹാബത്തൊക്കെ റസൂലുള്ളാഹിന്റെ ഒരു സലാം കിട്ടാൻ വേണ്ടി വല്ലാതെ കൊതിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മനുഷ്യന്മാർക്ക് രോഗം വന്നാൽ റസൂലുള്ളാഹി തങ്ങൾ അവിടെ കാണാൻ വരും. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ഹദീസിന്റെ കിതാബുകളിൽ പറയുന്നുണ്ട്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന് രോഗം വന്നു. ആ വിവരമറിഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ ആ സഹാബിയെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോ ആ സഹാബിയുടെ വീട്ടിന്റെ മുൻഭാഗത്ത് മനുഷ്യരൊന്നുമില്ല. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. വീട്ടിന്റെ മുമ്പിൽ വന്ന ആളെ ഒന്നും കാണാഞ്ഞപ്പോ റസൂലുള്ള സലാം പറഞ്ഞു. സഹാബി അകത്തുനിന്ന് ആ സലാം കേട്ടു. പക്ഷേ അദ്ദേഹം പതുക്കെ മടക്കി. സലാം പറഞ്ഞാൽ മടക്ക് നിർബന്ധമാണ്, മടക്കിയിട്ടുണ്ട്. ഉറക്കെ പറഞ്ഞില്ല, പതുക്കെ മടക്കി. റസൂലുള്ള രണ്ടാമതും സലാം പറഞ്ഞു. സഹാബി പതുക്കെ അതിന് മറുപടി കൊടുത്തു. മൂന്നാമതും റസൂലുള്ളാഹി തങ്ങൾ സലാം പറഞ്ഞു. അപ്പോഴും ആ സഹാബി പതുക്കെയാണ് സലാം മടക്കിയത്. നാലാമത്തെ വട്ടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറയാൻ നിന്നില്ല, വീട്ടിലാളില്ല എന്ന് കരുതിയിട്ട് മടങ്ങിപ്പോവാൻ. ആ നേരത്ത് സഹാബി വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് വന്നു. നബിയേ, നിങ്ങളെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും സലാം ഞാൻ കേട്ടിട്ടുണ്ട്, സലാം ഞാൻ മടക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടുന്ന മഹാഭാഗ്യം ഇനിയും ഉണ്ടാവണമെന്ന് കൊതി കൊണ്ട് ഞാൻ പതുക്കെ പതുക്കെയാണ് മടക്കിയത്. കാരണം ആരാണ് എന്റെ വീട്ടിന്റെ ഉമ്മറപ്പടിയിൽ വന്നിട്ട് സലാം പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലല്ലേ. റസൂലുള്ള വന്നിട്ടാ പറയുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ രക്ഷയും വീട്ടുകാരെ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മറപ്പടിയിൽ വന്ന് പറയുമ്പോ അത് എനിക്കൊരുപാട് തവണ കിട്ടണമെന്ന് കൊതിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് വട്ടവും പതുക്കെ മടക്കിയത്. കാരണം ഒരു വട്ടം പറഞ്ഞിട്ടില്ല മടക്കിയില്ലെങ്കിൽ രണ്ടാമതും മൂന്നാമതും പറയുമെന്ന് എനിക്കറിയാം. അത് നബിയുടെ രീതിയാണ്. ആ നബിയുടെ സ്വലാത്തും നബിയുടെ പ്രാർത്ഥനയും എനിക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പതുക്കെ പറഞ്ഞതാ. പക്ഷേ നാലാമത് നിങ്ങൾ പറയൂല എന്നും പിന്നെ നിങ്ങൾ പോകുമെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പുറത്തിറങ്ങിയത്. നബിയെ, നിങ്ങൾ നോക്കൂ, സഹാബത്തിന്റെ ഒരു ആഗ്രഹം കൊണ്ടാണ്.
സ്വഹീഹായ ഹദീസിലുള്ള ചരിത്രമാണിത്. റസൂലുള്ളാഹിനെ അങ്ങനെ ഇടങ്ങാറാക്കാൻ പറ്റുമോ എന്നും നമ്മൾ ചിന്തിക്കും. സഹാബത്ത് ആഗ്രഹം തുറന്നു പറഞ്ഞപ്പോ നബി തങ്ങൾക്ക് അതിന് പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത് ധാരാളം നമ്മൾ ചൊല്ലണം. മുത്തുനബിയുടെ മേലിൽ ധാരാളം സലാം പറയണം. അതിനുള്ള സരസ്സുകളിലൊക്കെയും നമ്മൾ പങ്കെടുക്കണം. മൗലിദിന്റെ സരസ്സുകൾ സ്വലാത്തിന്റെ സരസ്സാണ്. അത് വീടുകളിൽ നമ്മൾ ധാരാളം നടത്തണം. കാരണം അതൊക്കെ നടത്തിയിരുന്ന ഒരു കാലം നമ്മൾക്കുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടായിരുന്നു. ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾക്ക് വലിയ കാവലുണ്ടായിരുന്നു. ഇന്ന് നമ്മളൊക്കെ വലിയ പരിഷ്കാരികളായി പോയി, എല്ലാം തികഞ്ഞ ആളുകളായി പോയി. ഇമാമിങ്ങൾ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കൂല. സഹാബത്തിന്റെ പ്രവർത്തികൾ നമ്മൾക്ക് തെളിവേ അല്ല. നമ്മൾക്ക് തെളിവ് ആധുനികരായ ചില മനുഷ്യന്മാരാണ്. ഖുർആനും ഹദീസും പഠിക്കാത്ത ഏതാനും ആളുകൾ എന്തെങ്കിലും ഫത്വകൾ വ്യാജമായിട്ട് പടച്ചുവിടും. മൗലിദാഘോഷത്തിന് തെളിവില്ല എന്നും പറഞ്ഞിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. അവർ പറഞ്ഞത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ നമുക്കൊരു മടിയുണ്ടാകൂല. ഇമാം ഷാഫി പറഞ്ഞത് നമ്മൾക്ക് തെളിവല്ല. മഹാന്മാരായ സഹാബത്തിന്റെ ചെയ്തികൾ നമ്മൾക്ക് തെളിവല്ല. മഹാന്മാരായ സഹാബത്തിനെയും താബീങ്ങളെയൊക്കെ നമ്മൾ തള്ളിക്കളയും. എന്നിട്ട് ഈ ഒരു 100 വർഷത്തിന്റെ ഇടയിൽ ജീവിച്ച ചില മനുഷ്യന്മാരുണ്ട്, ബിദ്അത്ത് തലയിൽ കയറിയ വിഡ്ഢിക്കോമരങ്ങൾ. അവരെ നമ്മൾ തലയിലേറ്റിക്കൊണ്ട് കൊണ്ടു നടക്കും. നമ്മൾക്ക് പറ്റിയ ഏറ്റവും വലിയ അപകടമാണ്. ഷാഫി ഇമാമിനെ നമ്മൾക്കറിയോ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ നമ്മൾക്കറിയോ? ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനെ നമ്മൾക്കറിയോ? ഹസ്സാൻ ബിൻ സാബിത്ത് എന്ന സഹാബിയെ നമ്മൾക്കറിയോ? അവരൊക്കെ അല്ലേ റസൂലുള്ളാഹിന്റെ മൗലിദ് ചൊല്ലിയത്? റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാൻ, മൗലിദ് ചൊല്ലാൻ വേണ്ടിയിട്ട് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദീനത്തെ പള്ളിയിൽ ഒരു പ്രത്യേകമായ കസേര തന്നെ ഒരുക്കി കൊടുത്തിരുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. വഅഹ്സനു മിൻക ലം തുറഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. റസൂലുള്ളാഹിനെ മുന്നിൽ നിർത്തിയിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് എന്ന സ്വഹാബി മൗലിദ് ചൊല്ലിയതാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ ഇതുണ്ട്. സഹാബത്തൊക്കെ ചെയ്ത ഈ പുണ്യപ്രവൃത്തി പരിഷ്കാരം കൂടിയപ്പോ നമുക്ക് പറ്റാതെ ആയിപ്പോയി. മൗലിദ് നമ്മൾ വീട്ടിൽ നടത്താതെ ആയിപ്പോയി. എല്ലാ പരീക്ഷണങ്ങളും ഇപ്പൊ നമ്മളെ തേടി വരുന്നുണ്ട്. രോഗങ്ങളില്ലാത്ത ഒരു കുടുംബവുമില്ല, പരീക്ഷണങ്ങളില്ലാത്ത ഒരു മനുഷ്യനുമില്ല. നമ്മൾ ഈ പരിഷ്കാരത്തിൽ നിന്നൊക്കെ മാറി ഇമാം ഷാഫിയെ പിൻപറ്റാൻ നമ്മൾ പഠിക്കണം. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനെ പിൻപറ്റാൻ നമ്മൾ പഠിക്കണം. ഹസ്സാൻ ഇബ്നു സാബിത്തിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ആ സ്വഹാബത്തിന്റെ മാതൃക തള്ളിക്കളഞ്ഞതാണ് നമ്മൾക്ക് പറ്റിയ അബദ്ധം എന്ന് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദുമാരുടെ പരമ്പരയിൽപ്പെട്ട ഹിജ്റ 200-ൽ ജീവിച്ച വലിയ മഹാനാണ് മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു. ബഗ്ദാദിലാണ് മഹാൻ അവർകളുടെ മസാറുള്ളത്.
ആ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മൻ ഹയ്യ ലിഅജലി ഖിറാഅത്തി മൗലിദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തആമാ. ഒരാൾ വീട്ടിൽ മൗലിദ് സംഘടിപ്പിച്ചു, അല്ലെങ്കിൽ എവിടെയെങ്കിലും മൗലിദ് സംഘടിപ്പിച്ചു, അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഭക്ഷണം തയ്യാർ ചെയ്തു. വജമഅ ഇഖ്വാന, അദ്ദേഹത്തിന്റെ കൂട്ടുകാരെയൊക്കെയും വിളിച്ചു വരുത്തി. വ ഔഖദ സിറാജ, അതിന് പ്രത്യേകമായ വിളക്കുകളൊക്കെയും അദ്ദേഹം, അഥവാ ലൈറ്റിങ്ങുകളൊക്കെ ധാരാളം റസൂലുള്ളാഹി തങ്ങളെ മൗലിദിനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്തു. വതജമ്മല, ഉള്ളതിലെ ഏറ്റവും നല്ല വസ്ത്രം അദ്ദേഹം ധരിച്ചു. വതഅത്തറ, വന്നവർക്ക് മുഴുവനും അദ്ദേഹം സുഗന്ധം കൊടുത്തു. ഇങ്ങനെ അതാ റസൂലുള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് വീടുകളിൽ മൗലിദ് നടത്തിയാൽ, എവിടെയെങ്കിലും ഒരു പുണ്യപ്രവൃത്തി നമ്മൾ നടത്തിയാൽ മുഅ്മിനീങ്ങളെ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താ? ഹശറഹുല്ലാഹു മഅൽ ഫിർഖത്തിൽ ഊലാ മിനൻ നബിയ്യീന വസുദ്ദീഖീൻ. നബിമാരോടൊപ്പം സിദ്ദീഖുമാരോടൊപ്പം സ്വർഗത്തിൽ ആ മനുഷ്യന് ഒരുമിച്ച് കൂടാം. ഇതിലും വലിയ സന്തോഷം നമ്മൾക്ക് വേറെ എന്താ വേണ്ടതുള്ളത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെയൊക്കെ വീടുകളിൽ മൗലിദുകൾ നമ്മൾ നടത്തണം. അത് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടാനും സ്വലാത്തുകൾ ധാരാളം ചൊല്ലാനും അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മൾക്ക് കിട്ടാനുമുള്ള വഴിയാണ്. അത് മുൻഗാമികളുടെ മാതൃകയാണ്. അത് റസൂലുള്ളാഹി അംഗീകരിച്ചതാണ്. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.